ഞാനേ നമ്മുടെ പ്രമോദിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പ്രമോദ് ധാരാളം Vallamkali മത്സരത്തിൽ നേരിട്ട് പങ്കെടുത്ത് ഒന്നാം തുഴച്ചിലുകാരനായിട്ട് പോലും പങ്കെടുത്തിട്ടുണ്ട്.
ഒന്നാമത് ഒന്ന് മുതൽ ഞാൻ പൊറോട്ടൊക്കെ ഇരുന്നുണ്ട് ഒരുപാട്. ആ പിന്നെ ഏറ്റവും ഒറ്റ ഇരുട്ടി ചുരുട്ടി കുത്തി ഇരുന്നുണ്ട്.
ഉണ്ട്, ഈ മൂന്നാം കണ്ടിയിലൊക്കെ ഇരുന്നിട്ടുണ്ട്. ആ
പാട്ടുകാരനായിരുന്നു, താളക്കാരൻ. ഞാൻ വളരെ താളക്കാരനായിരുന്നു, പാട്ടുകാരനായിരുന്നു.
വള്ളത്തേലെ താളക്കാരനും പാട്ടുകാരനായിരുന്നു അല്ലേ?
അതല്ലേ നമുക്ക് രോമാഞ്ചം.
ഞാൻ വിചാരിച്ചു വെറും തള്ളാ, തള്ളൊന്നുമല്ല.
അല്ലല്ല അല്ല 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 തള്ളു മാത്രമല്ല.
അല്ലല്ല അല്ല, സംഭവം സൂപ്പറായിട്ടോ പ്രമോദ്. അത്രയും വർഷത്തെ, അതായത് പരിചയസമ്പന്നനായ ഒരു തുഴക്കാരൻ കൂടിയാണ്.
സാറേ, ഞാനൊരു തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അദ്ദേഹത്തിന്റെ സിനിമകളിലൊക്കെ അഭിനയം കണ്ടിട്ടില്ലേ? എത്ര ഇത് കുട്ടനാടൻ മണ്ണിൻ്റെ ഒരു സ്വാഭാവിക, ഇപ്പോൾ കാവാലത്തെ കുറിച്ചൊക്കെ പറഞ്ഞ പോലെ നിങ്ങൾ തിയേറ്ററിലും പോയിട്ടുണ്ടോ അല്ലേ?
ഞാൻ മുപ്പത് വർഷം നാടകത്തില്ല, ഇരുപത്തി ഒൻപത് വർഷം നാടകത്തില്ല, പ്രൊഫഷണൽ നാടകത്തില്ല.
മുപ്പത് വർഷം നാടകത്തിലുണ്ട്. അപ്പോൾ തിയേറ്ററിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, വള്ളംകളിയുടെ ബാക്ക്ഗ്രൗണ്ട്, സിനിമ, അതാണ് നമ്മുടെ പ്രമോദ്.
എനിക്ക്
അപ്പോൾ പ്രമോദ് നമ്മുടെ കൂടെയാണ്, ടീമാണ്, റിപ്പോർട്ടർ കുടുംബാംഗമാണ് നമ്മുടെ പ്രമോദ്.
ആളുകളില്ല.
അപ്പോൾ നമ്മൾ ഫിനിഷിംഗ് പോയിന്റ് ആണിത്. ഇവിടെയാണല്ലേ ഇന്നിപ്പോൾ തീ പാറാൻ പോകുന്നത്, വള്ളപ്പാടകലെ.
ഇവിടാണ് സാധനം.
ആ ഒരു പ്രേക്ഷകൻ ചോദിച്ചു, നിങ്ങൾ യു ബി സി കൈനകരിയൊന്നും ഒരു കാരണവശാലും അവഗണിക്കരുതെന്ന് പറഞ്ഞു.
നേരത്തെ കുറച്ച്
ഒരു കാരണവശാലും അവഗണിക്കില്ല.
ആരെയും അവഗണിക്കാനൊക്കെയല്ലോ.
ഇരുപത്തിയൊന്ന് ടീമുകളും നമ്മുടെ ടീമാണ്. പള്ളാത്തുരുത്തിയോട് നമുക്കുള്ള പ്രത്യേക സ്നേഹം എന്ന് പറയുന്നത് അത് നമ്മൾ പിന്തുണയ്ക്കുന്ന ടീമായതുകൊണ്ടാണ്. പക്ഷേ എന്ത് കരുതി യു ബി സി ആണെങ്കിലും കൈനകരി ആണെങ്കിലും ഒക്കെ ആര് വിജയിച്ചാലും അവരുടെ പെർഫോമൻസ് നമ്മൾ ഇനി വിജയിച്ചില്ലെങ്കിൽ പോലും മത്സരത്തിൽ പങ്കെടുക്കുക എന്നുള്ളതല്ലപ്പാ അതിനകത്തൊരു കൗതുകമുള്ള കാര്യം. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുന്നത്. അത് നമുക്ക് ചെറുതാക്കി കാണാൻ പറ്റില്ല. മാത്രമല്ല, ഈ നിങ്ങൾ ഏറ്റവും കൂടുതൽ ടെൻഷൻ വരുന്നത് എപ്പോഴാണ്? ഈ ഏ സ്റ്റാർട്ടിങ്ങിന് പിടിച്ചിട്ട് വെടിപൊട്ട് വെടി ഇപ്പം
സ്റ്റാർട്ടിങ്ങിന് പിടിച്ചിടുമ്പോൾ സ്റ്റാർട്ടിങ്ങിന് പിടിച്ചിടുമ്പോൾ സാറേ വെടിയാ അന്ന് ഇപ്പോൾ ഇപ്പോൾ കൊടിയടിയാ കൊടി കൊടിയാ. അതിൻ്റെ ഒരു കാര്യം, സ്റ്റാർട്ടിങ്ങിലേക്ക് വെള്ളം കൊണ്ടിടുമ്പോൾ വെള്ളം നമ്മൾ തൂത്ത് ക്ലീൻ ആക്കിയാലോ തുള്ളി വെള്ളം കാണത്തില്ല വള്ളത്തിനകത്ത്. നമ്മൾ കാരണം അതുപോലെ നമുക്ക് നമ്മുടെ ഈ നിയന്ത്രണം അല്ല വള്ളത്തിൻ്റെ വേഗത ബാധിക്കും. നമ്മൾ ഒരു ഫ്രണ്ട് കാല് മുൻപടിയെ ചവിട്ടി ഈ കാല് മടക്കിയിട്ടാണ് ഇരിക്കുന്നത്. സാറേ സത്യം പറയല്ലേ, ഈ തുടയെ കൂടെ മൂത്രം പോകും ഇങ്ങനെ.
ഒത്തിടും.
ആ ആ ഇരിക്കുന്നവർ ഇങ്ങനെ വിറക്കി ഇങ്ങനെ ഇരിക്കുകയല്ലേ. എൻ്റെ കയ്യിൽ നിന്നൊരു അപാകത വരില്ല. ഞാൻ ഒറ്റയ്ക്കാണ് കുഴപ്പമില്ല. ഈ ഇത്രയും പേർ ഒന്നാം തുഴക്കാരൻ അവിടെ മുതൽ ഇങ്ങോട്ട് തീർന്നു.
പ്രത്യേകിച്ച് ഒന്നാം തുഴക്കാരൻ്റെ ഒരു ടെൻഷനെ, ഒന്നാം തുഴ പിഴച്ചാലേ അവർ തീർച്ചയായും മൂന്നാം കണ്ണിയൊക്കെ നടുഭാഗമൊക്കെ അവർ ശ്രമിക്കും.
അല്ല അവരല്ലേ ശരിക്കും നമ്മൾ പറയുമ്പം ഈ എപ്പോഴും ക്യാമറ ആണെങ്കിലും അല്ലെങ്കിൽ പ്രേക്ഷകൻ്റെ ശ്രദ്ധ പോകുന്നത് ഒന്ന് മുതൽ ഒറ്റത്തുഴക്കാരെയാണ്, ഒറ്റത്തുഴയെന്ന് പറയുന്നത്.
പക്ഷേ
പക്ഷേ വള്ളത്തിൻ്റെ ഇഞ്ചിൻ ഇരിക്കുന്നത് വെടിതടിക്ക് താഴോട്ടാണ്.
വെടിതെളിക്കും
അല്ല, അതായത് Chundan വള്ളത്തെ വെടിതടിക്ക് താഴോട്ടും മറ്റേ ഓടിവെള്ളം വെപ്പുവള്ളത്തിലാണ് നടുക്കിരിക്കുന്നത്. അതായത് അവരുടെ ഏറ്റവും കൂടുതൽ തുഴ വെള്ളത്തിൽ താഴുന്ന അവിടെയാണ്. അവരാണ് ഇഞ്ചിൻ, അവരാണ് വള്ളത്തെ കൊണ്ടുപോകുന്നത്.
ഇഞ്ചി
മറ്റവർ ഗിയർ മാറുമ്പോൾ ചെയിൻ മാറുന്ന പോലെ ചങ്ങല മാറുന്ന പോലെ, അല്ലെ നമ്മുടെ ഗിയർ മാറുമ്പോൾ ചങ്ങലയുടെ ഒരു ചാട്ടമുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ എണ്ണം കൂട്ടി കൊടുക്കുന്നവരാണ് ഒന്നാമത്. ആത്മധൈര്യം വേണം. ആ
ശരിക്കും പറഞ്ഞാൽ അത്രയും ടെൻഷൻ അടിച്ച് ഈ നൂറ് മീറ്റർ ഒളിമ്പിക്സിലെ ഓട്ട മത്സരത്തിൽ പങ്കെടുക്കാൻ നിൽക്കുന്ന അത്ലറ്റിൻ്റെ അതേ ടെൻഷനായിരിക്കും ഇവിടെയുള്ളത് എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ഒരു ഒന്ന് പിഴച്ചു പോയാലേ ഒരു നാടിൻ്റെ പ്രതീക്ഷയല്ലേ പോവുക. നമ്മൾ സാധാരണ പെനാൾട്ടി ഷൂട്ടൗട്ടിൽ നിൽക്കുന്ന സമയത്ത് നിൽക്കുന്ന ഗോളിയുടെയും ആ പെനാൾട്ടി എടുക്കാൻ വരുന്ന ഫുട്ബോളറുടെ അവസ്ഥയായിരിക്കും. മെസ്സിയുടെ ആ കിക്ക് പ്രേക്ഷകർക്ക് ഓർമ്മയില്ലേ? അതുപോലെയാണ് Vallamkali. അങ്ങനെ പിഴച്ചു പോകുന്ന ഷോട്ട് പോലെ ആവരുത് പിഴച്ചു പോകുന്ന ഒരു തുഴയും എന്നുള്ളതാണ് ഇന്ന് വള്ളംകളിക്ക് ഇറങ്ങാൻ പോകുന്ന എല്ലാ തുഴച്ചിലുകാരുടെയും പ്രാർത്ഥന എന്ന് പറയുന്നത്.
പറയാമല്ലോ, സമ്മർദ്ദം, ഭയങ്കര സമ്മർദ്ദം.
എത്ര ആറ് മാസത്തെ കാത്തിരിപ്പ്, ഒരു വർഷത്തെ കാത്തിരിപ്പാണ്, ആറ് മാസത്തെ തയ്യാറെടുപ്പാണ്, നാൽപ്പത്തഞ്ച് ദിവസത്തെ ചിട്ടയായ പരിശീലനമാണ്. അതിനുശേഷം തുഴയെറിയാൻ വരുമ്പോൾ ഒന്നാം തുഴക്കാരൻ്റെ നെഞ്ചങ്ങോട്ട് ഇടിക്കുന്നുണ്ടല്ലോ, ഒരു ഇടി അല്ലേ?
തീർച്ചയായും ഭയങ്കര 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 അത് ആ അത് പിന്നെ അതുപോലെ തന്നെ സാറേ, ഈ Chundan vallam കിടക്കുമ്പോൾ നാല് Chundan vallam കിടക്കുമ്പോൾ നാല് രണ്ട് എട്ട് ഇടിയാ.
ഈ മൈക്കൂട്ട് ഡും ഡും എന്ന് കേൾക്കാം.
അതായത് ഇടിക്കുന്ന നമ്മുടെ ഇടിയനുണ്ട്, ആ ഇടിയനല്ലേ കടുക്കും കുടുക്കും കടുക്കും എന്നായിരിക്കും ശബ്ദം. അല്ലാതെ ഒരേപോലെ ആ നാല് വെള്ളത്തിൽ ഒന്നിച്ചല്ല ഇടി വീഴുന്നത്. അപ്പോൾ ആരുടെ നോട്ടമാണോ ഒന്ന് നമ്മുടെ സ്റ്റാർട്ടറുടെ കണ്ണിലേക്ക് ചെല്ലുന്നത്, സ്റ്റാർട്ടർ കൊടി ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ട് സാറേ, ഇങ്ങനെ വിടത്തില്ല പുറകോട്ട് കറക്റ്റ്. ഇപ്പം പിന്നെ നമ്മുടെ ഇവിടെ ലോക്ക് ചെയ്തിട്ടേക്ക്, പണ്ട് അങ്ങനല്ല, പുറകിൽ നിന്ന് തുഴഞ്ഞ് നാല് വെള്ളം ഒന്നിച്ച് തുഴഞ്ഞു വരും, ഏകദേശം ലെവലിൽ നിന്ന് കാണുമ്പോൾ അടിക്കുക, അങ്ങനെയൊക്കെ അവരുണ്ട്. അപ്പോൾ ഈ പുള്ളിയുടെ ബോഡി ലാംഗ്വേജ് നമുക്ക് മനസ്സിലാക്കണം ഈ ഈ എളുപ്പം അടിക്കുമെന്ന് മനസ്സിലായോ?
ഇതൊക്കെ ഇതിനകത്തൊരു ടെൻഷൻ പിടിച്ച പരിപാടി.
ആ ആദ്യം ഫസ്റ്റ്.
അപ്പോൾ പ്രേക്ഷകർ രണ്ടു മണിക്ക് ശേഷം ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരങ്ങൾക്കായി നിങ്ങൾ വരിക. ഗംഭീരമാണ്. നമ്മളിന്ന് ഏഹ്, സമഗ്രമായിട്ടുള്ള കവറേജ് ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദൃശ്യപ്പൊലിമയോടും കൂടി റിപ്പോർട്ടിൽ തന്നെ പ്രേക്ഷകർക്ക് അത് കാണുകയും ചെയ്യും. രണ്ടു മണിക്ക് തത്സമയ സംപ്രേഷണമുണ്ട്. ചുണ്ടൻ വള്ളങ്ങളുടെ ഹീറ്റ്സ് മുതൽ നമ്മളിന്ന് പ്രേക്ഷകർക്ക് കാണിക്കുകയും ചെയ്യും.